അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ shaikuna maniyoor usthad നമ്മിൽ നിന്ന് വഫാത്തായിരിക്കുകയാണ്. ഉസ്താദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കറാമത്ത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഉസ്താദിൻ്റെ ജീവിതത്തിൽ ഒട്ടനവധി കറാമത്തുകൾ സംഭവിച്ചിട്ടുണ്ട്. പലരും പുറത്ത് പറയാത്തതാണ്. പലർക്കും അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങളിലൂടെ ഉസ്താദിൻ്റെ കറാമത്തുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നും. എന്നാൽ നമുക്ക് ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോട് ഉസ്താദ് പറയുന്ന ഉസ്താദിൻ്റെ ഒരു കറാമത്ത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഈ ആഴ്ച ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടിയെ ഞാൻ 3 മാസം മുമ്പ് കാണുമ്പോ 5 വയസ്സ് പ്രായമായ കുട്ടിയാണ്. ആ കുട്ടിക്ക് 2 കാലിനും ചലനശേഷിയില്ല, നടക്കാൻ കഴിയൂല. ഈ ആഴ്ച ഞാൻ ആ കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടി നടക്കുന്നുണ്ട്. എന്നോട് ആ കുട്ടിയുടെ ഉമ്മയുടെ അമ്മാവൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് അവൻ നടക്കാൻ തുടങ്ങിയത്. കണ്ണൂർ ജില്ലയിലെ ഒരു maniyoor usthad തന്നെ ഉസ്താദ്, നിങ്ങൾക്കറിയില്ലേ? കേട്ടിട്ടില്ലേ maniyoor usthad? മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് മഹാനായ maniyoor usthad അവർകൾ. ആ maniyoor ഉസ്താദിനോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ maniyoor ഉസ്താദിന്റെ അടുത്ത് പോയി എന്റെ വേദന ഞാൻ അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ ഉസ്താദ് എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നു, ഒരു സംഗതി ചെയ്യാൻ പറഞ്ഞു. ഞാനത് ചെയ്തു. ശനിയാഴ്ച ഞാനത് ചെയ്തു. ഞായറാഴ്ച കുട്ടി സുബൈക്ക് ശേഷം നീച്ചിട്ട് നടക്കാൻ തുടങ്ങി. അത്ഭുതം. ഞാൻ പൊട്ടപ്പോയത്തം പറയുന്നില്ല. കുറിഞ്ഞാലിയോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട് വടകരക്കടുത്ത്, വില്യാപ്പള്ളിക്കടുത്തുള്ള സ്ഥലം കുറിഞ്ഞാലിയോട്. ആ സ്ഥലത്ത് നിങ്ങൾ പോവാ. അവിടെ ഉണ്ട് NK Ibrahim Haji. ആ ഇബ്രാഹിം ഹാജിയുടെ മരുമകളെ, അതായത് പെങ്ങളുടെ കുട്ടിയാണിത്. പെങ്ങളുടെ മകളുടെ ആൺകുട്ടിയാണ്. ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പോയി അന്വേഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയാണ് നടന്നത് എന്ന് ഞാൻ പറഞ്ഞതെന്താ? ആ കുട്ടിക്ക് നടക്കാൻ കഴിയില്ലേന്നു. ആഫിയത്ത് എന്താന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. കണ്ണില്ലാത്തവനോട് ചോദിക്കണം കണ്ണെന്ന അനുഗ്രഹത്തിന്റെ പ്രത്യേകത എന്ത് എന്ന്. നടക്കാൻ കഴിയാത്തവനോട് ചോദിക്കണം നടക്കുക എന്നതിന്റെ ഗുണഫലങ്ങൾ എന്ത് എന്ന്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊത്ത് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.